ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ നല്ലൊരു തോട്ടമാണ് കാണുന്നത്.
പാഷൻ ഫ്രൂട്ട്
ആരോഗ്യത്തിന് ഏറ്റവും ഉന്മേഷവും പല പല അസുഖങ്ങളിൽ നിന്ന് രക്ഷയും നൽകുന്ന നമ്മുടെ എത്രത്തോളം നമ്മുടെ ജീവിതത്തെ നമ്മളെ അടുപ്പിക്കുന്നു എന്ന് വെച്ചാൽ അത്രയും നല്ലതാണ് പാഷൻ ഫ്രൂട്ട് കഴിച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ.
പാഷൻ ഫ്രൂട്ട്
അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.
പാഷൻ ഫ്രൂട്ട്
ഫ്രൂട്ട് നടുന്ന സമയം ഏപ്രിൽ മാസമാണ്. തടം വെട്ടിയെടുത്താണ് കൃഷി ചെയ്യുന്നത്. സാധാരണ പാവലിനൊക്കെ ചേർക്കുന്നത് പോലെ തന്നെ ചാണകവും പിന്നെ വളങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തടമെടുത്താണ് ബൂട്ട് കൃഷി ചെയ്യുന്നത്. അതിനിടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിക്കൂലേ? അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ ബ്രാഷൻ ബൂട്ടിൻ്റെ ഏത് സമയത്തൊക്കെ അതിൻ്റെ വിളവെടുക്കാൻ പറ്റുന്നത്?
6 മാസം കഴിഞ്ഞ്.
ബ്രാഷൻ ബൂട്ട് നട്ട് 6 മാസം കഴിയുമ്പോഴാണ് ഇതിന് വിളവെടുക്കാൻ സാധിക്കുന്നത്.
നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്.
നല്ല വിളവാണോ? നല്ല വിളവ് കിട്ടുമല്ലേ? നല്ല വിളവ് കിട്ടും. നമ്മൾ ഈ പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ നമുക്ക് അത്യാവശ്യം ലാഭകരമാണല്ലേ? അത്യാവശ്യം നമുക്ക് ഉപജീവനം നടത്താവുന്ന നല്ല ലാഭകരമായ ഒരു കൃഷിയാണ് ഈ പാഷൻ ഫ്രൂട്ട്. ഇത് ഓരോ ഞെടുപ്പേലും ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ ഓരോ ചെറിയ ചെറിയ ഞെടുപ്പുകൾ കണ്ടോ, അതേ കൂടി എല്ലാം ഈ പാഷൻ ഫ്രൂട്ട് കായ്ക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എടുക്കുമ്പം തന്നെ ഒരു ഒറ്റ ഇത്രയും ഭാഗത്തു നിന്ന് തന്നെ എടുക്കുമ്പം തന്നെ 7 എണ്ണം വെച്ച് എടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും ലാഭകരമായ ഒരു കൃഷിയാണ് ഈ പാഷൻ ഫ്രൂട്ട് കൃഷി. അത് നമ്മൾ ആഴ്ചയിൽ 7 എണ്ണം വെച്ചെടുക്കുമ്പം തന്നെ 7 എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സ്ഥലത്തുനിന്നാണ് അല്ലേ?
7
അപ്പോൾ ഇത് മുഴുവനുമായിട്ട് എടുക്കണമെങ്കിൽ എന്തൂരം എടുക്കാമെന്ന് നോക്കി. ഇത് കണ്ടോ, നമ്മൾ ഈ കാണുന്ന ഒരു വെളുത്ത പൂ കണ്ടോ? അത് ഉച്ച സമയത്താണ് ഈ പ്രാഷൻ പൂട്ടിൻ്റെ പൂ വിരിയുന്നത് ഉച്ച സമയത്താണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് വലയൊക്കെ കെട്ടിക്കൊടുത്ത് ഇങ്ങനെ കയറ്റി വിടണം. അപ്പോഴാണ് ഓരോ വള്ളിയും അതാത് വഴി സ്ഥലങ്ങളിൽ കൂടെ പോയി കായ്കൾ ഒരുപാട് കായ്ക്കുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കൂട്ടം കൂടി കിടക്കത്തില്ലേ. അതുകൊണ്ട് അപ്പം ബ്രാഷൻ പൂട്ട് താഴേക്ക് താഴേക്കാണ് തൂങ്ങി തൂങ്ങി കിടക്കുന്നത്. എത്ര പന്തലിൽ കൂടി ഈ വള്ളി കയറിപ്പോയാലും ബ്രാഷൻ പൂട്ട് താഴോട്ട് താഴോട്ട് തൂങ്ങി തൂങ്ങി ആണ് ഉണ്ടാകുന്നത് അല്ലേ? ഈ ബ്രാഷൻ പൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് മരത്തേൽ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം വാവലും അതും ഇതുമെല്ലാം തിന്ന് നശിപ്പിച്ച് കളയും. ഒരുപാട് നമുക്കങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഈ വലയുടെ മുകളിൽ കൂടി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിരിച്ചിങ്ങനെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ള ശല്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇവിടെ ഈച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് സംരക്ഷിക്കാനുള്ളത് ഈ ചേട്ടൻ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ഇത് ഈച്ചയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഇടുന്ന ഒരു കെണിയാണ്,
സെറമോൺ.
ഫെർമോൺ കെണിയാണിത്. പിന്നെ വേറൊരു ഇത് കാണുന്നുണ്ട് അവിടെ ഒരു കെണി, അതെന്താ അത്? ഒന്ന് ഇത് മഞ്ഞക്കെണിയാണ്. ഇതിനകത്താണ് ഈ ഈച്ചയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വന്നിരുന്ന് അതിൽ പറ്റിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ തോട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇവിടെ തൂക്കിയിട്ടേക്കുന്ന കാണുന്നുണ്ട്. എന്തായാലും നല്ലൊരു തോട്ടമാണ് കണ്ടിട്ട്. അതേ ഈ സമയത്ത് തന്നെ എല്ലാം നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്. റാഷൻ പൂട്ടൊക്കെ നിറഞ്ഞ് നിൽപ്പുണ്ട്. ഇത് കണ്ടോ റാഷൻ പൂട്ട്. എന്തായാലും നമുക്ക് ഈ കണ്ടിട്ട് ഈ തോട്ടം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിൻ്റെ ഫലവും അത്രയും നല്ലതാണല്ലോ. ഇത് സ്പ്രിംഗ്ലർ വെച്ചിരിക്കുവാണ് നനയ്ക്കാൻ വേണ്ടി. ഇതിങ്ങനെ ആഴ്ചയിൽ ഒന്ന് വെച്ച് നനച്ചു കൊടുക്കണമായിരിക്കും അല്ലേ? ഉണക്കിൻ്റെ അനുസരിച്ചൊക്കെ നനച്ചു കൊടുക്കാനായിട്ട് ഇട്ടേക്കുവാണ്. നമുക്ക് ഈ തോട്ടമേ മുഴുവനും ഒന്ന് നോക്കി കാണാം. ഇതൊക്കെ എത്ര നല്ല രസമുണ്ടെന്ന് കാണാം. ഇതൊക്കെ ഇടയ്ക്കൊക്കെ കണ്ടോ ചാണകം ഇടാൻ വേണ്ടി ഇതുകൊണ്ട് കുഴി കുത്തിയിട്ട് ഇതുണ്ട് ചാണകം ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ വേരത് എടുക്കുകയും ചെയ്യും. അതുകൊണ്ടോ ഗായ്സ് നല്ല പാഷൻ ഫ്രൂട്ട് നിറച്ച് നിൽക്കുന്നത്. പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പച്ചപ്പയർ ചെറുതായിട്ട് അത് തടം വെട്ടി ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് പുളിപ്പിക്കാൻ വേണ്ടി ജാറിനകത്ത് ചാണകം ഇട്ടിരിക്കുവാണേ. ഇനി അത് പുളിപ്പിക്കാൻ വേണ്ടി ഇടണമെന്ന് അതിന് വേണ്ടി അവർ നിറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. കണ്ടത്തില് അധികം ഈ കാട് കയറുന്നതുകൊണ്ട് ആ കാടിൽ നിന്ന് കാടധികം കയറി ഒത്തിരി പണി വരും. അപ്പോൾ അതിനു വേണ്ടി ഒരു ലാഭകരമായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടെ നമുക്ക് കാണാം. ഇത് ഷീറ്റ് വിരിച്ചിട്ടിരിക്കുവാണേ. ഇത് അല്ലെങ്കിൽ ഒരുപാട് പള്ള കയറി അതിൻ്റെ കണ്ടില്ലേ ആ തടത്തിൻ്റെ ചുറ്റും, എന്ന് വെച്ചാൽ തടത്തിന് ചുറ്റും ചപ്പൊക്കെ ഇട്ടും പൊതയൊക്കെ ഇട്ട് ചാണകമൊക്കെ ഇട്ട് മൂടി വെച്ചിട്ട് അത്രയും ഭാഗത്തേക്ക് ഒരു വട്ടത്തിൽ ആ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ല, ഒരു പടുതയാണ് ഞങ്ങൾ കാണുന്നത്, പ്ലാസ്റ്റിക് അല്ല, പടുതയുടെ വട്ടം അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. കട്ട് ചെയ്ത് കളഞ്ഞേച്ച് മുറിച്ചത്രയും ഭാഗം മാറ്റി വെച്ചാണ് അവർ ഇങ്ങനെ നിരത്തിയായിട്ട് വിരിച്ചിട്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ പള്ള കൂടുതലായിട്ട് ഇങ്ങനെ ഉണ്ടായി കഴിയും, അപ്പോൾ പിന്നെ ഒരുപാട് പണി വരും എന്നാണ് പറഞ്ഞത്. ഇത് മുട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ ഓരോ മുട്ടിക്കൂടെയും നമുക്ക് കായ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഇത്ര ഭാഗത്ത് തന്നെ ഒരു 200 മുട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിന് ഒരു 7 കായ അല്ലെങ്കിൽ ഒരു 8 കാ അത്ര ഉണ്ടെങ്കിൽ തന്നെ 1 കിലോ കായാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് എന്തുമാത്രം കായ ഉണ്ടെന്ന് ആവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
അത് 200 മുട്ട് ചെടി ഉണ്ടെന്നാണ് പറഞ്ഞത്. 200 മുട്ട് ചെടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് ഈ മുട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ, ആ താങ്ങ് 200 എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇപ്പം നമ്മൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ കിളുത്ത് നമ്മൾ നട്ട് കഴിയുമ്പോൾ അത് കിളുത്ത് ഒന്ന് ഈ നാട്ടിയേക്കുന്ന മുട്ട കൂടെയൊക്കെ ഒന്ന് കയറി പെറുക്കി വരണമെങ്കിൽ 6 മാസമാകും. ആ സമയത്തിനുള്ളിൽ നമ്മൾ പയറ് അങ്ങനെ നമ്മളിതിനകത്ത് നടുവാണെങ്കിൽ ഇതിന് ഈ പാഷൻ ഫ്രൂട്ടിനുള്ള വളവും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വളവും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ആ പൈസയും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അത്രയും എന്ന് വെച്ചാൽ പാഷൻ ഫ്രൂട്ടിന് 6 മാസം വേണം വളർന്നൊന്ന് പന്തലിലേക്ക് കയറാൻ. അത്രയും 6 മാസം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു കൃഷി ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴത്തേനാണ് ഇത് മോളിൽ കയറുകയുള്ളല്ലോ. അപ്പം അങ്ങനെയാണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഏകദേശ രീതികൾ. ഇടവിള കൃഷി
ഇതിന് ഇടവിളയായിട്ട് പയറും പാവലും പടവലും ഇത് കയറി കയറി പന്തലാകുന്നതിന് മുമ്പ് ആ
മുമ്പ് അതേ ഞാൻ പറഞ്ഞു. കണ്ടായിരുന്നു ഞാൻ. അപ്പം ഇതിന് പയറ് മാത്രമല്ല, പാവലോ പടവലമോ എന്ത് വേണേലും കൃഷി ചെയ്യാം. അപ്പോൾ ആ കൃഷി ചെയ്തിട്ട് അതിൻ്റെ ആദായം എടുത്തു കഴിയുമ്പോഴത്തേനുമാണ് പിന്നെ ഈ പ്രാഷൻ ഫ്രൂട്ട് തയ്യം മുകളിലേക്ക് വളർന്ന് പന്തലിലേക്കൊക്കെ കയറുള്ളൂ. അപ്പം അതിനുള്ള വളവും മരുന്നൊക്കെ വളവും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ആദ്യം നമ്മളുണ്ടല്ലോ ഈ ബ്രാഷൻ ബൂട്ടിൻ്റെ ഈ പഴം നേഴ്സറിയിലാക്കിയിട്ട് അതിൻ്റെ കുരുവൊക്കെ ഉണ്ടല്ലോ നേഴ്സറിയിലാക്കിയിട്ട് തവാറിനായിട്ട് നടും. എന്നിട്ട് അതിൽ നിന്നാണ് ഒരു 2 ഇല പരുവാകുമ്പം നമ്മൾ തടം എടുത്തിട്ട് അതിലേക്ക് കുഴിച്ചു വെക്കുന്നത്. അല്ലാതെ നേരിട്ട് കൊണ്ടുപോയി തടം വെട്ടിയിട്ട് അതിനകത്തേക്ക് അരി പാകി അങ്ങനെ അല്ല ഈ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യേണ്ടത്.
കമ്പിയെ തൊട്ടാ നോക്കാം. കമ്പി
ഇത് നനയ്ക്കുന്ന കുളമാണേ. ഇത് മുകളിൽ മുഴുവൻ ഈ പച്ചപ്പുല്ലിങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റുന്നുണ്ട് വെള്ളം. ഇതാണ് അല്ലേ അവർ നനയ്ക്കുന്ന കുളം.
മുഴുത്ത കുളം, ഒരുമാതിരി മുഴുത്ത കുളം കേട്ടോ.
പിന്നെ മീൻ ഇതിനകത്തുണ്ടെന്നാണ് അവർ പറഞ്ഞേ. മീന് നമ്മൾ നോക്കിയിട്ട് മീനെ കണ്ടില്ല. മീനുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് എടുക്കാൻ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ആഴമുള്ള കുളമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം മീനെ നമ്മൾ ഒത്തിരി കണ്ടിട്ടൊന്നുമില്ല, എങ്കിലും ഇതിനകത്ത് ഒത്തിരി മീനുണ്ടെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. ഇപ്പം ഈ വൈകുന്നേരമായപ്പോൾ നമ്മൾ വന്നിട്ടാണോന്ന് അറിയത്തില്ല.